ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ സി ബി സെഡ് എക്സ്ട്രീമാണ് വണ്ടി. ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞത് ആക്സിലേറ്റർ കേബിൾ മാറ്റാം, എഞ്ചിൻ ഓയിൽ മാറ്റാം, പിന്നെ ജനറൽ സർവീസ്, ഇത്രയും കേസാണ് പറഞ്ഞത് കേട്ടോ. നിലവിൽ വാട്ടർ സർവീസ് ഒന്നുമില്ല, വാഷിങ്ങിൻ്റെ കേസ് പറഞ്ഞിട്ടില്ല. ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റാം, ആക്സിലേറ്റർ കേബിൾ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് നോക്കുമ്പോൾ കമ്പനി ലൈനർ കിടക്കണേ, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്കിലത്തെ ടയറും ആവറേജ് ഉണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് വീലിൻ്റെ ആയാലും ബാക്ക് വീലിൻ്റെ ആയാലും ബെയറിങ്ങൊക്കെ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ചെയിൻ്റെ കണ്ടീഷൻ, ചെയിൻ മാക്സിമം നല്ല രീതിയിൽ ലൂസായിട്ടുണ്ട്. ലൂസായി കിടന്ന് ഓടിക്കൊണ്ടിരിക്കണേ. ചെയിൻ കുറച്ചും കൂടിയാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൂ. തന്നെയല്ല വണ്ടി നമ്മൾ വണ്ടി ഓടിച്ച് ഓടിച്ച് നോക്കണ സമയത്ത് ഗിയറിലിട്ട് വണ്ടി എടുക്കണ സമയത്തുണ്ടല്ലോ ബാക്ക് സൈഡിൽ നിന്ന് ചെറിയൊരു ഷെയ്ക്ക് വരുന്നുണ്ട്. ആ ഷെയ്ക്ക് വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ സസ്പെൻഷൻ്റെ ഇവിടെ ഒരു നീഡിൽ ബെയറിങ് വരുന്നുണ്ട്. സസ്പെൻഷനും ചേസുമായിട്ട് കോൺടാക്ട് വരുന്ന ഭാഗത്ത് ഒരു നീഡിൽ ബെയറിങ് വെച്ചിട്ടാണ് അത് കണക്ട് ചെയ്തേക്കണേ. ആ ബെയറിങ്ങിന് ഒരു അല്പം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരമാവധി ഉപയോഗിക്കുക. ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്ന സമയത്ത് ഇപ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. മാറ്റുന്ന സമയത്ത് ചെയിൻ സ്പോക്കറ്റ് മാറ്റുമ്പോൾ ഈ സസ്പെൻഷൻ്റെ നീഡിൽ ബെയറിങ് കൂടി മാറ്റിയിട്ട് വേണം പുതിയ ചെയിൻ സ്പോക്കറ്റ് ഇടാനായിട്ട്. അതല്ലെങ്കിൽ അപ്പോഴത്തേക്കും ബാക്ക് സൈഡിൽ നമുക്ക് ഷെയ്ക്ക് വരാൻ്റെ മെയിൻ റീസൺ അതാണ്. ഇനി അത് കൂടുതലായിട്ട് വരുള്ളൂ. ഏഹ് അപ്പോൾ നിലവിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലയിൻറ്റ് കണ്ടിരുന്നു. പക്ഷേ നമുക്ക് ഇപ്പം അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാൽ ചിലപ്പോൾ നമുക്ക് ചെയിൻ കൂട്ടത്തിൽ മാറ്റേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ അഴിച്ചിട്ട് കയറ്റുമ്പോൾ ചിലപ്പോൾ സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന് ശേഷം ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്ന സമയത്ത് ഇത് ഓർമ്മയിൽ വെച്ചേക്കാം, ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ട്, അതൊക്കെ ശ്രദ്ധിച്ചാൽ ശ്രദ്ധിക്കാണ്ടായിരിക്കാം. നിലവിൽ അങ്ങനെ കംപ്ലയിൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൂപ്പലോ പൊടിയും പൂപ്പലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടണം. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷനൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് എട്ട് പൂജ്യം ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. സ്റ്റേബിളായിട്ട് നിൽക്കണില്ല, വേരിയേഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മളൊന്ന് ലോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും എട്ട് പോയിൻറ്റ് ഏഴിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വോൾട്ട് ഒരല്പം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ബാറ്ററിയുടെ ആംബിയർ കപ്പാസിറ്റി ഇച്ചിരി ചെറുതായി തുടങ്ങിയിട്ടുണ്ട്. കംപ്ലൈൻറ്റ് കാണി ഇപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ശരിക്കും എട്ടര വോൾട്ടിൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് ജനറേറ്റ് ചെയ്ത് തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ജസ്റ്റ് ഞാനിപ്പോൾ ടെർമിനൽ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയേക്കാം. അപ്പോൾ അതൊന്ന് പരമാവധി കംപ്ലൈൻറ്റ് കാണിക്കുമ്പോഴാണ് നമുക്ക് ബാറ്ററി മാറ്റേണ്ടി വരാം. ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ചെറിയൊരു ലക്ഷണം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിലവിൽ ബാറ്ററി ഒന്നും മാറ്റണ്ട, ജസ്റ്റ് അതിൻ്റെ വോൾട്ട് താഴേക്ക് വന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് തരാം. എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ പ്ലഗും മാറ്റേണ്ടതാണ്. പക്ഷേ വലിയ പ്രശ്നം തോന്നണില്ല. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. എയർ ഫിൽട്ടർ അത്രയും പൊടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് മാറ്റണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതല്ലെങ്കിൽ പെട്രോൾ ചിലവ് കൂടുതലായിരിക്കും. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചേഞ്ച് ചെയ്ത് തരണം. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് സെറ്റൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. ബ്രേക്ക് പാഡ് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറിൻ്റെ കണ്ടീഷനായാലും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഈ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ കാലിപ്പർ ബ്രാക്കറ്റ് യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ബൂട്ടിൻ്റെ ബഡ്ജായി കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് മാറ്റേണ്ടതായിട്ട് വരും. ഏകദേശം ഒരു അമ്പത് രൂപ താഴേക്ക് നമുക്കിങ്ങനെ കോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്ക് ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങുന്നത്. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. അപ്പോൾ നിലവിൽ വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്ത് തരാം കേട്ടോ. ഓക്കെ.